Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കല്യാണ മണ്ഡപവും സെറ്റപ്പുകളും കാര്യങ്ങളും എല്ലാം ഒരുങ്ങിയ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. നന്ദിനിക്ക് അന്നേരം വിഷമം, ഈ ചെറുക്കൻ ഇനി എപ്പോഴാണാവോ കെട്ടില്ലെന്ന് പറയാൻ ഒരുങ്ങുന്നത്? ദൈവമേ, കാര്യങ്ങളെല്ലാം കുളമാകുന്ന ലക്ഷണമാണല്ലോ, എന്താവും എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുക. അപ്പോഴേക്കും നമ്മുടെ കമല അതുവഴി വരുന്നു. കമലയുടെ കൂട്ടുകാരികളൊക്കെ അവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോഴാണ് നമ്മുടെ വേദയുടെ അമ്മയും മുത്തശ്ശിയും ദീപ്തിയൊക്കെ കൂടെ വരുന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ കമല ഓടി ഇറങ്ങി ചെല്ലുക, വരൂ വരൂ എന്നും പറഞ്ഞു. അപ്പോൾ പത്മത്തിന് മനസ്സിലായില്ലേന്ന് ചോദിച്ചപ്പം ആ എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീജ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ട് വരുക. അപ്പോൾ ഇത് ശ്രീജ വേദയുടെ മൂത്ത ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കമല കഴിഞ്ഞ വീട്ടിലെ കാരണവത്തിയാ എന്നും പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഞാനൊരു നാത്തൂനാന്ന് പറഞ്ഞ് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. പേര് നന്ദിനി. ആ അറിയാം അറിയാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമല എന്നെ ഓടി വന്നു കേട്ടോ. വരൂ വരൂ അകത്തേക്ക് വരുമെന്ന് പറഞ്ഞു. ഇത്രയും ഒരുക്കങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ കരുതിയില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെ ആവണമെന്ന് അമ്മയുടെ നിർബന്ധമായിരുന്നു. അപ്പൊ അമ്മണിയമ്മ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ അകത്ത് വേദയുടെ കൂടെയുണ്ട് വരുമെന്നും പറഞ്ഞ് ഇവരകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാ. അപ്പൊ ഇങ്ങനെ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷിനെ ഇവരെ കാണിച്ചു കൊടുത്തു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദയുടെ അച്ഛൻ വന്നില്ലേ എന്ന് ചോദിച്ചു കേട്ടോ മാഷ്. അപ്പോൾ അച്ഛൻ പുറപ്പെട്ടതായിരുന്നു, അപ്പോഴാ പെട്ടെന്ന് കോടതിയിലേക്ക് പോവേണ്ടി വന്നതെന്ന കാര്യം നമ്മുടെ ദീപ്തി പറയാം. അപ്പോഴേക്കും സുധാകരൻ മാഷ് നുണയാണെന്ന് മനസ്സിലായി. പെട്ടെന്നൊരു കേസിന്റെ കാര്യത്തിന് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ പേഷ്യന്റ് അത്യാസന്ന നിലയിലാകുമ്പോൾ ഓടിച്ചെല്ലുന്ന ഡോക്ടറെ പോലെയാണോ ജില്ലാ ജഡ്ജ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധാകരൻ മാഷ് ചോദിച്ചു. അപ്പോൾ ഇവർക്ക് ആർക്കൊന്നും പറയാനില്ല. കോടതിയിലെ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി തീരുമാനിക്കപ്പെടുന്നതല്ലേ എന്ന് സുധാകരൻ മാഷ് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും അമ്മണിയമ്മ അങ്ങോട്ടേക്ക് വന്നു. ആ അല്ല എത്തിയോ എല്ലാവരും, വാ, വേദ ഇപ്പോ എന്നോട് ചോദിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞു അമ്മണിയമ്മ വന്നു. അപ്പൊ എന്താ കമല ഇവരെ ഇവിടെ തന്നെ നിർത്തി കളഞ്ഞെന്ന് ചോദിച്ചപ്പോ ഞാൻ അകത്തേക്ക് കൊണ്ടുവരുമായിരുന്നു എന്ന് പറഞ്ഞു കമല. എന്നാ പിന്നെ നിങ്ങൾ അകത്തോട്ട് ചെല്ല്, സാവിത്രിയും ചെല്ല് എന്ന് പറഞ്ഞ് എല്ലാവരെയും അകത്തേക്ക് പറഞ്ഞു വിടും. അപ്പൊ അവരെല്ലാവരും കൂടെ അങ്ങ് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോ സുധാകരൻ മാഷ് വിഷമിച്ചു മാറി നിൽക്കുക. അപ്പൊ അമ്മണിയമ്മ അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. മോനെ എന്താടാ നിന്റെ മുഖം വല്ലാണ്ടിരിക്കണേ നമ്മ ഒന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ അമ്മേ ഞാൻ വിചാരിക്കുന്നത് പോലൊക്കെ തന്നെയാണ് അമ്മേ സംഭവിക്കുന്നത് കാര്യങ്ങൾ, അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ നീ എന്താ അതിന് വിചാരിച്ചത്? അമ്മ കണ്ടില്ലേ അവളുടെ അച്ഛനും ആങ്ങളെയും ഇങ്ങോട്ട് വന്നോ? ഇല്ലല്ലോ. അതിന്റെ കാരണം എന്താണെന്ന് അമ്മയ്ക്ക് അറിയോ? അവരിപ്പോഴും വലിയ ഉയരത്തിലുള്ളവർ തന്നെയാണമ്മേ. സുധാകരൻ മാഷിന്റെ കുടുംബവുമായി ഒരു ബന്ധം അവരാഗ്രഹിക്കുന്നുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അവർ ഉയരത്തിലാണെങ്കിൽ അവിടെ നിന്നോട്ടെ എന്ന് നീ വെക്കണം. ദേ കൂടുതൽ ഉയരത്തിൽ നിൽക്കുന്നവർക്ക് ഒരു പ്രശ്നമുണ്ട്, ഉം അവരുടെ വീഴ്ചയും അത്രയ്ക്ക് വലുതായിരിക്കും. ഉം അത് നിനക്കറിയില്ലേന്ന് ചോദിച്ചു. അപ്പൊ അവരിങ്ങോട്ട് വരാത്തതിന്റെ അർത്ഥം അവർക്ക് ഈ ബന്ധം ഇഷ്ടമായില്ല എന്നുള്ളത് തന്നെയല്ലേ അമ്മയെന്ന് ചോദിക്കുമ്പം അവരുടെ അമ്മയും മുത്തശ്ശിയും അനിയത്തിയും ഒക്കെ വന്നില്ലേ, അത് പോരേടാ, വേറെന്തിനാ നോക്കുന്നതെന്ന് ചോദിച്ചപ്പോ അത് പോരമ്മേ, അവളുടെ മുത്തശ്ശി ആദ്യമേ ഈ വിവാഹത്തിന് അനുകൂലമായിരുന്നു. ചെറിയ എതിർപ്പൊക്കെ അവർ കാണിച്ചെങ്കിലും അമ്മയെ അനുകൂലിച്ച് തന്നെയാണ് നിന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും വലിയ എതിർപ്പ് കാണിച്ചതും എന്തിന് അവനെ കാക്ക് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്യിപ്പിച്ചതും ഒക്കെ അവനായിരുന്നു. അവൻ അദ്ദേഹം ഈ ഒരു വിവാഹത്തിന് പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അയാളിത് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണെന്ന് ഇങ്ങനെ പറയുമ്പം അയാളോട് പോയി പണി നോക്കാൻ പറയടാ സുധാകര, നിനക്കെന്തേ? ഇറങ്ങിപ്പോന്നതിന് ശേഷം തിരിച്ച് ആ വീട്ടിൽ പോയി നിൽക്കാത്തവളാണ് വേദ. ഉം ഇനിയിപ്പോ ഇന്നത്തെ ചടങ്ങ് കഴിഞ്ഞാലും അവൾ ഇവിടെ തന്നെയാണ് താമസിക്കാൻ പോകുന്നത്. നമുക്കത് നോക്കിയാൽ പോരെ? രണ്ടു വീട്ടുകാരും സമ്മതിച്ച് ഈ ചടങ്ങ് നടത്തണമെന്ന് ഞാൻ പറഞ്ഞതേ നിന്റെ മനസ്സിലും കൂടി ഇതൊരു വിവാഹമാണെന്ന് ബോധ്യം വരുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ അതിനൊരു സാഹചര്യം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു, അത് മതി എന്ന് അമ്മ മോനോട് പറഞ്ഞിട്ട് അങ്ങ് പോവുക. അത് കഴിഞ്ഞ് പിന്നെ കമല ഇവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് ഞാൻ വേദയെ വിളിക്കാമെന്നും പറഞ്ഞ് പോകുമ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മോളെ ചെന്ന് കണ്ടോളാമെന്ന് പറഞ്ഞു ദീപ്തിയും അമ്മയും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. അപ്പം ദീപ്തിയെ പിടിച്ച് അവിടെ ഇരുത്തി ഈ നന്ദിനി പോയ ദീപ്തിയെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് ദീപ്തിയോട് ഇങ്ങനെ ചോദിക്കുക, കുടിക്കാൻ വല്ലതും എടുക്കട്ടെ, വേണ്ടേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ദീപ്തി ഇങ്ങനെ ഇതൊക്കെ കണ്ടോണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് നന്ദിനി ഇങ്ങനെ, അതെ ശരിക്കും അച്ഛൻ കോടതി തന്നെ പോയതാണോ എന്നിങ്ങനെ ചോദിക്കാം. അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ എന്ന് ദീപ്തി ചോദിച്ചു. അപ്പം അല്ല, ഇങ്ങനെ ഒരു വിവാഹത്തിനെ അത്ര പെട്ടെന്ന് സമ്മതിക്കാൻ സാധ്യതയില്ലല്ലോ എന്നോർത്ത് ചോദിച്ചതാകട്ടോ എന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ ചുരണ്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ കാണുന്നതൊക്കെ ഒരത്ഭുതമാണെന്ന് നന്ദിനി പറഞ്ഞു. ദീപ്തിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അപ്പൊ എന്തിനാ ചേച്ചി? അല്ല, ഉം ഒന്നോർത്താലേ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും ആണോ? സിനിമയിലും സീരിയലും വരെ പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കാത്ത കാര്യങ്ങളാ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ചേച്ചി ചെറുപ്പം മുതലൊരു പ്രത്യേക ടൈപ്പാണെന്ന് നന്ദിനി നന്ദിനിയോട് ദീപ്തി പറയുമ്പോൾ, ടൈപ്പ് എന്ന് വെച്ചാ അതോ വാശിക്കാരിയാണോ? ഏയ് വാശിയൊന്നുമല്ല, ചേച്ചിക്ക് എല്ലാത്തിനും ചേച്ചിയുടേതായ തീരുമാനങ്ങളും അതിനുള്ള ന്യായീകരണങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യം പറയാം. അച്ഛനോടൊക്കെ കോടതിയിൽ തർക്കിക്കുന്നത് പോലെ തർക്കിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ തർക്കിക്കുമ്പോൾ കാരണം നോക്കിയൊന്ന് പൊട്ടിക്കാത്തതിന്റെ കുഴപ്പം നിന്റെ ചേച്ചിക്ക് എന്ന് നന്ദിനി ഇങ്ങനെ മനസ്സിലിരുന്ന് പറയണു ദീപ്തിയുടെ മുഖത്ത് നോക്കി. ആ അതൊക്കെ നല്ല കാര്യം തന്നെയാ കേട്ടോ, പക്ഷേ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ശഠിക്കുമ്പോൾ അതിനൊരു അടിസ്ഥാനമൊക്കെ വേണ്ടേന്ന് നന്ദിനി ദീപ്തിയോട് ചോദിക്കണം. ഞാൻ ദീപ്തിയോടൊന്ന് ചോദിച്ചോട്ടെ, അന്ന് അമ്പലത്തിൽ വെച്ച് വേദയ്ക്ക് പകരം ദീപ്തിയുടെ കഴുത്തിലാണ് വിക്രം താലി കെട്ടിയിരുന്നതെങ്കിലോ? ഏ അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ദീപ്തി ഇതുപോലെ വന്ന് കയറി താമസിക്കുമായിരുന്നോ എന്ന് ദീപ്തിയോട് നമ്മുടെ നന്ദിനി ചോദിച്ചു. അപ്പൊ ഈ ദീപ്തി ഒന്നും മിണ്ടിയില്ല. ഇല്ല, സാധാരണ ഒരാളും ഇങ്ങനൊന്നും ചെയ്യാൻ മനസ്സ് കാണിക്കത്തില്ല, പിന്നെ ചെയ്യും. ഉം ദീർഘകാലം പ്രേമിച്ച് നടന്നവരാണെങ്കിൽ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്ന് ഉറപ്പായാലേ ഇങ്ങനൊരു നാടകമൊക്കെ കളിച്ച് വന്ന് കയറും. അപ്പൊ അതിന് തമ്മിൽ പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അത് തന്നെയാ ഞാൻ പറഞ്ഞത്, പൊന്നേ ചക്കരേ എന്നും പറഞ്ഞ് പ്രേമിച്ച് നടന്ന പെണ്ണുങ്ങള് ഒരു ദിവസം തലമുടിയിൽ കെട്ടുന്ന ബണ്ണൂരി കളയുന്നത് പോലെ ആണുങ്ങളെ ഉപേക്ഷിച്ച് കൂളായി പോകുന്ന കാലത്താ നിന്റെ ചേച്ചി മണ്ടത്തരം മറന്നു വന്ന് കയറിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദിനി പറയണു കേട്ടോ. പിന്നെ നിന്റെ അച്ഛമ്മ വിചാരിച്ചു വെച്ചിരിക്കുന്നത് പോലെ വിക്രത്തിന് നിന്റെ ചേച്ചിയോട് അങ്ങനെ പ്രേമവും മണ്ണാങ്കട്ടയും ഒന്നുമില്ല, ഒരിഷ്ടവും ഇല്ല. ഉം അവൻ ചിലപ്പോ അതിന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തുറന്നു പറയാനുള്ള സാഹചര്യം ഉണ്ടെന്ന് പറയുമ്പോ എന്ന് വെച്ചാ എന്ന് വെച്ചാ ദേ ഈ കല്യാണം ഇന്ന് അലമ്പാകാനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ടെന്ന് സാരം. അപ്പോഴേക്കും ദീപ്തിക്ക് മനസ്സിലായി ചേട്ടൻ പറഞ്ഞത് ശരിയാണെന്ന്. എന്ന് വെച്ചാൽ നീതി ഇപ്പൊ ആരോടും വിളിച്ചു പോവാനൊന്നും നിൽക്കണ്ട കേട്ടോ. നിനക്ക് നിന്റെ ചേച്ചിയോടെന്ന പോലെ എനിക്ക് വിക്രത്തെയും അങ്ങനെ വിശ്വാസമൊന്നും ഇല്ല. ഏ പിന്നെ എന്താ സംഭവിക്കുന്നത് നമുക്ക് കണ്ട് നോക്കാം ഏ എന്നൊക്കെ പറഞ്ഞ് ദീപ്തിയോട് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാം. ചായ എടുക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് ഈ നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോയപ്പോൾ ദീപ്തി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അത് കഴിഞ്ഞ് ഒരുങ്ങിയിരിക്കുന്ന നമ്മുടെ വേദയെ കാണാനായിട്ട് അമ്മയും മുത്തശ്ശിയൊക്കെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ നമ്മുടെ അമ്മിണിയമ്മയാണ് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നത്. വന്നിട്ട് പറഞ്ഞു, ഒരുപാട് പണിയെടുത്ത് എൻ്റെ കുട്ടിയെ വൃത്തികേടാക്കണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ട് നേരെ അവരെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതേ മുത്തശ്ശി അച്ഛൻ വന്നില്ലേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ സംസാരിക്കട്ടോ എന്ന് പറഞ്ഞ് അമ്മിണിയമ്മ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങുക. അപ്പോൾ അമ്മിണിയമ്മ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങി. ആ സമയത്ത് അച്ഛൻ വന്നില്ല അല്ലേ അമ്മയെന്ന് വേദ ഇങ്ങനെ പത്മത്തിനോട് ചോദിച്ചു. ആ സമയത്ത് വരില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്നും വേദ പറയുക. അവൻ വരാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയതാ മോളെ, പക്ഷേ ശ്രീകാന്ത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക ചെയ്തത്. വിക്രം ഈ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉണ്ടായാൽ ആൾക്കാരുടെ മുന്നിൽ വെച്ച് നാണം കെടുവെന്നൊക്കെ പറഞ്ഞപ്പോൾ അവസാന നിമിഷം അവൻ പിന്മാറിയതാണെന്ന് പറഞ്ഞു. പക്ഷേ മോള് പേടിക്കണ്ട കേട്ടോ, ചടങ്ങ് കഴിഞ്ഞ് അച്ഛൻ ഇങ്ങെത്തും എന്ന് പറയുമ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചു. എല്ലാം മംഗളമായി നടന്നില്ലേ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുക മകൾ അമ്മയോട്. ചിലപ്പോ ഇവിടെ നടക്കാൻ പോകുന്നത് ശ്രീകാന്തേട്ടൻ മുൻകൂട്ടി കണ്ടതാണെങ്കിലോ എന്ന് നമ്മുടെ വേദ ചോദിക്കാം. എന്ന് വെച്ച മോൾ എന്തേ പറയുന്നതെന്ന് മുത്തശ്ശി ചോദിച്ചു. ആര് പറയുന്നതാണ് ജീവിതത്തിൽ ശരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ അമ്മേ എന്നാ പറഞ്ഞു. അപ്പൊ മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ജീവിതത്തിൽ ഒപ്പം ഉണ്ടായിരിക്കുക വിക്രം ആയിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ എനിക്കിപ്പോ വ്യക്തത വന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വേദ പറയാം. അപ്പോഴത്തേക്ക് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പൊ പത്മ ഇങ്ങനെ നോക്കുക, നിങ്ങളെ ഇവിടം വരെ എത്തിച്ച ഉമാമഹേശ്വരൻ ഇനിയും വഴി നടത്തുമെന്ന് നമ്മുടെ വേദ എന്നിട്ട് പറയുക. അല്ല മുത്തശ്ശി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി എന്ന് എൻ്റെ മോള് പറഞ്ഞു സത്യമാണെന്നൊക്കെ പറഞ്ഞ് മോളെ ചേർത്ത് പിടിക്കുക. അങ്ങനെ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ഇതായി. അതിനുശേഷം ചെറുക്കനെ കൊണ്ടുവന്നു. തൊട്ട് പിന്നാലെ നമ്മുടെ വേദയെ കൊണ്ടുവന്നു. അങ്ങനെ രണ്ടുപേരും മണ്ഡപത്തിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും മണ്ഡപത്തിൽ കയറിയിരിക്കാനായിട്ട് തിരുമേനി പറഞ്ഞു. അങ്ങനെ അവർ മണ്ഡപത്തിൽ കയറിയിരിക്കുക. ഈ സമയത്ത് കെട്ടിയ താലി അഴിച്ച് തരണമെന്ന് വിക്രത്തിനോട് അദ്ദേഹം പറയും. അതിൽ മാല കോർത്ത് തിരിച്ചു ചാർത്തണമെന്നും പറഞ്ഞു. ആ സമയത്ത് എടാ അതൊരു ശ്രീജയ്ക്ക് കൊടുക്കു വിക്രം എന്ന് നമ്മുടെ കമല പറയുക. അപ്പോൾ ഒരിക്കൽ ബലമായി കെട്ടിയതല്ലേ, ശ്രദ്ധയോടെ ആദരവോടെ അഴിക്കാനായിട്ട് വേദ പറയുക ആ വിക്രത്തിനോട് പതുക്കെ ചെവിയിൽ വെട്ടുപോത്തിന്റെ നോട്ടം നോക്കരുത്, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വേദ അന്നേരം വിക്രത്തിനോട് പറയുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ പതുക്കെ ഇരുന്ന് താലി അഴിച്ചു. താലി അഴിച്ചപ്പോഴത്തേക്കും ശ്രീജ അത് വാങ്ങിച്ചു. ശ്രീജ അത് വാങ്ങിച്ചതും നമ്മുടെ തിരുമേനി അത് മേടിച്ചിങ്ങനെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ നന്ദിനി ഇങ്ങനെ നോക്കുക, എല്ലാവരും പ്രാർത്ഥനയോടെ കൈകൂപ്പി ഇങ്ങനെ നിൽക്കുമല്ലേ. ഈ സമയത്ത് നമ്മുടെ വിക്രം വേദ ഇങ്ങനെ തുറിച്ചു നോക്കുക, എന്നിട്ട് ചുറ്റിനും നിൽക്കുന്നവരെ എല്ലാവരെയും നോക്കുക കേട്ടോ. അപ്പൊ എല്ലാവരുടെയും ഭാവം എങ്ങനെയാണെന്നാണ് നമ്മുടെ വിക്രം നോക്കുന്നത്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാര്യം ശ്രീനിവാസനെയാണ്. അദ്ദേഹം അവിടെ ഇരുന്ന് ഇങ്ങനെ നമ്മുടെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചായയായിട്ട് അങ്ങോട്ടേക്ക് ഒരാൾ വന്നു. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ കറക്റ്റായിട്ട് കല്യാണത്തിന് പോയിട്ടില്ലെന്ന് ചോദിച്ചപ്പോൾ എല്ലാ പിള്ളേരും അവിടെ ഉണ്ടെന്ന കാര്യം പറയാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നും. അപ്പൊ നിനക്ക് എന്ത് തോന്നുന്നു, ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുമ്പോൾ അത് ഗുണമാണോ ദോഷമാണോ? അവൻ്റെ ജീവൻ എടുക്കാനായി അവളുടെ ആങ്ങളെ പിന്നാലെ നടക്കുകയാണെന്നും അതേസമയം അവരുടെ ബന്ധം വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ ഉറപ്പിക്കാനായിട്ട് വീട്ടുകാരും, എന്താ നിനക്ക് പറയാനുള്ളത് എന്നിങ്ങനെ ശ്രീകാര്യ ശ്രീനിവാസൻ ചോദിക്കുക. ഈ ചടങ്ങ് കഴിയുന്നതോടെ അവളുടെ ആങ്ങളെ അടങ്ങുമെന്ന് ചോദിച്ചപ്പം ഇക്കാര്യത്തിൽ വിക്രം എന്ത് സ്റ്റാൻഡാണ് എടുക്കാൻ പോകുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല സർ. രാജേട്ടനൊക്കെ പറയുന്നത് ആ പെണ്ണിനെ അവന് ശരിക്കും ഇഷ്ടമാണെന്നാണ്. അവൻ്റെ കൂടെ കൂടി അവളുടെ ജീവിതം നാശമാകരുതെന്ന് കരുതിയിട്ടാണ് അവൻ ഈ ചടങ്ങിനെതിരെ നിൽക്കുന്നതെന്നാണ് അവർ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ശ്രീനിവാസൻ നിന്ന് ആലോചിക്കുക, വിക്രമന്റെ ജീവിതം ഇങ്ങനെയായി മാറിയത് നമ്മൾ കാരണം ആണെന്നാണ് അവന്റെ വീട്ടുകാരുടെയൊക്കെ വിശ്വാസം. അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്ക് അവളെ കൊണ്ടുവരരുതെന്ന് അവൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കാരണമാണ് അവന്റെ ജീവിതം ഇങ്ങനെ ആയതെന്ന് അവനും സമ്മതിക്കുന്നത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെയല്ല സർ, സാറിനോട് അവനൊരു തരത്തിലുള്ള പരാതിയോ വിഷമോ ദേഷ്യമോ ഒന്നുമില്ല, അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണെന്ന് ഇയാൾ പറയുമ്പം പക്ഷെ ആ പെൺകുട്ടിക്ക് അതുകൊണ്ടല്ലേ പണിക്കാ, കല്യാണത്തിന് ജഡ്ജ് വന്നിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പൊ രാജൻ വിളിച്ചപ്പോഴങ്ങനെയാ പറഞ്ഞത്. കാരണം ചിലപ്പോൾ അയാൾക്ക് ഇപ്പോഴും താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം, അതോ അയാളും ശ്രീകാന്തും കൂടിയാണ് കൊല്ലാൻ ശ്രമിച്ചത് എന്ന് വിക്രം അറിഞ്ഞാലുള്ള പേടി കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അപകടത്തിന്റെ പിന്നിൽ ശ്രീകാന്ത് ഉണ്ടെന്നുള്ളതല്ലാതെ ജഡ്ജി കൂടി ഇടപെടലുണ്ടെന്ന് വിക്രം നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന കാര്യം ഇവരിങ്ങനെ പറയുന്നിട്ട് ഇവർ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് ഇയാൾ ഫോൺ എടുത്തിട്ട് ജഡ്ജിയെ വിളിക്കാൻ തുടങ്ങുക. അപ്പോൾ അതേ നമ്മുടെ വേദയുടെ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴാണ് ശ്രീകാ ഫോൺ ചെല്ലുന്നത്. ഗുഡ് മോർണിംഗ് സാറേ, ശ്രീകാര്യം ശ്രീനിവാസനാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താന്ന് ചോദിച്ചു. രണ്ട് കാര്യങ്ങൾക്കായി ഞാൻ വിളിച്ചതാണ്. ഒന്ന്, അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട്. മകളുടെ വിവാഹം അവസാനം കുടുംബത്തിന്റെ അംഗീകാരത്തോടെ നടത്തി കൊടുക്കാൻ തീരുമാനിച്ചല്ലോ, കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞു. ഇദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രണ്ടാമത്തെ കാര്യം, ദേ ഒന്ന് ഭീഷണിപ്പെടുത്താൻ തന്നെയാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം ഒന്ന് നോക്കി. നിങ്ങളുടെ സ്റ്റാറ്റസിൽ ഇരിക്കുന്ന ഒരാളെ വിളിച്ച് അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കോൺസിക്വൻസൻസ് ഒക്കെ എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ പറയുകയാണെന്നും, എന്തായാലും മകളെ കെട്ടിച്ചയച്ചവൻ്റെ പിന്നാലെ മകനെ കൊലക്കത്തിയുമായി അയക്കുന്ന അച്ഛനോട് ആ മര്യാദയല്ലേ എനിക്ക് കാണിക്കാൻ പറ്റൂ. ഇപ്പൊ എടോ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇദ്ദേഹം ചിരിച്ചു. സംശയമുണ്ടെങ്കിൽ താൻ തൻ്റെ മകനോട് ചോദിക്കാൻ പറഞ്ഞു. ദേ അവനും അവൻ്റെ അമ്മായിപ്പനും കൂടെ ചേർന്ന് രണ്ടു ദിവസം മുന്നേ അവനെ കൊല്ലാൻ ശ്രമിച്ചതാണെന്ന കാര്യം നമ്മുടെ ശ്രീകാര്യം പറഞ്ഞു. ആയുസിന്റെ ബലം കൊണ്ടാണ് തൽക്കാലം അവൻ രക്ഷപ്പെട്ടതെന്നും അങ്ങനെ അതും പറഞ്ഞ്, പക്ഷെ ശങ്കരനാരായണൻ സാറേ, ഇനി അങ്ങനെ എന്തെങ്കിലും നീക്കം നിങ്ങളുടെ മകന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ നിങ്ങളുടെ മകന്റെ നേർക്കും അതേ നാണയത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ അദ്ദേഹത്തിനോട് പറയാം. പറഞ്ഞില്ല കേട്ടില്ലെന്ന് വേണ്ട, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ തൊട്ടടുത്ത നിമിഷം അച്ഛന് ഭയങ്കര കലിപ്പ് കയറി ശ്രീകാന്തേ ശ്രീകാന്തേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി അങ്ങോട്ടേക്ക് ചെല്ലുക. ഓടി ചെല്ലുമ്പോഴേക്കും ആ സ്റ്റെപ്പേൽ കാല് സ്ലിപ്പായി അദ്ദേഹം ഉരുണ്ടടിച്ച് വീണു. അപ്പോഴേക്കും ശ്രീകാന്ത് ഓടി വന്നു, അച്ഛാ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ വന്ന് പിടിക്കുക. അച്ഛാ അച്ഛാന്നും പറഞ്ഞ് അച്ഛനെ ഇങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുപോവുക. ഈ സമയത്ത് ഇവിടെ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. ഈ സമയത്ത് താലി എടുത്ത് കമലയോട് കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പൊ കമല താലി എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി അവിടെ നിന്ന് നാദസ്വരം വായിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും താലി കെട്ടാൻ പറഞ്ഞു. താലി കെട്ടാനായിട്ട് വിക്രം വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ദീപ്തിക്ക് കോള് വന്നു. അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ കരച്ചിലായിരുന്നു. ആ ഒരു കരച്ചിൽ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.